അസ്സലാമു അലൈക്കും, welcome to my channel Surumi's Vlogs. അപ്പോൾ ഞാൻ ഇന്നൊരു മാമ്പഴ പുളിശ്ശേരിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് രണ്ട് മാങ്ങ, ചെനച്ച മാങ്ങ എടുത്തിട്ടുണ്ട്. ചെറിയ മാങ്ങ എൻ്റെ അടുത്തില്ലായിരുന്നു കേട്ടോ, അപ്പോൾ ഇത്തിരി വലിയ മാങ്ങയാണ്. പിന്നെ അതിലേക്ക് ഒരു 5-6 പച്ചമുളക് അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. പിന്നെ ഇത് വേകാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, പിന്നെ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ശർക്കര പൊടിയുണ്ടല്ലോ, അതാണ് ഇട്ട് കൊടുക്കുന്നത് മധുരത്തിന് വേണ്ടിയിട്ട് ശർക്കര പൊടിച്ചത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിനകത്തേക്ക് ഞാൻ ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊരു പ്രത്യേക ടേസ്റ്റാണ് ഈ മാമ്പഴ പുളിശ്ശേരിക്ക്. അങ്ങനെ ഞാൻ അടുപ്പ് കത്തിച്ചിട്ട് ഇതൊന്ന് വേകാൻ വേണ്ടി മൂടി വെച്ചിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം. ഇനി മാങ്ങയ്ക്ക് ഇതൊന്ന് നന്നായിട്ട് വെന്ത് വരണം കേട്ടോ. അങ്ങനെ മൂടി വെച്ചിട്ട് പിന്നെ നോക്കിയപ്പോൾ നന്നായിട്ട് വെന്ത് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് വേണ്ട അരപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു 5-6 അല്ലി ഉള്ളി, ചെറിയ ഉള്ളിയും 3-4 ചെറിയ വെളുത്തുള്ളി, പിന്നെ അര ടീസ്പൂൺ ജീരകം, നല്ല ജീരകം, ചെറിയ ജീരകം ഉണ്ടല്ലോ അത്, പിന്നെ മഞ്ഞൾപ്പൊടി. ഇനി കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് കുറച്ച് തൈരും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഈ അരപ്പ് ആദ്യം ചേർത്ത് കൊടുക്കാം. മിക്സി കഴുകിയ കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ അതിനകത്തേക്ക് ചേർക്കുന്നത് തൈരാണ്. ഇതെല്ലാം കൂടി ചേർത്തതിന് ശേഷം ഉപ്പുണ്ടാകുന്ന നോക്കണം കേട്ടോ. എന്നിട്ട് ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അടുപ്പത്ത് വെച്ചിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാണ്ട് എടുക്കാം. തിളപ്പിച്ചെടുക്കരുത്, തൈര് ഒഴിച്ചേക്കണേല്ലേ. അപ്പോൾ അതുകൊണ്ട് തിള വന്നതിന് മുമ്പ് ഇതൊന്ന് ഓഫാക്കണം. എന്നിട്ട് പിന്നെ വേണ്ടത് ഇത് താളിച്ചൊഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ചെറിയൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം.
അങ്ങനെ കടുക് പൊട്ടി തുടങ്ങുമ്പോൾ പിന്നെ ചെറിയുള്ളി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. ഉണക്കമുളകുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക കേട്ടോ. എൻ്റെ അടുത്തില്ലായിരുന്നു, അപ്പോൾ ഞാനിത് രണ്ടുമാണ് ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് ബ്രൗൺ നിറത്തിലെടുക്കണം. എന്നിട്ട് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റിലാണ് ഈ Mambazha pulissery. ഇപ്പോൾ മാങ്ങയുടെ സീസണല്ലേ, എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കണം. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.